ADGP MR Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി PV Anwar MLA. ADGPയുടെ മാതൃക കൊടും കുറ്റവാളിയായ ദാവൂദ് ഇബ്രാഹിം. ഇത്തരത്തിൽ അജിത് കുമാർ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ടെന്നും സ്വർണ്ണക്കടത്തുകളിൽ നിന്ന് പിടിക്കുന്ന സ്വർണം അടിച്ചു മാറ്റാറുണ്ടെന്നും MLA ആരോപിച്ചു. ഫോൺ കോളുകൾ അടക്കമുള്ള തെളിവുകൾ പുറത്തുവിടാനുണ്ടെന്നും MLA മലപ്പുറത്ത് പറഞ്ഞു.
സെൻട്രൽ എക്സൈസ് ആൻഡ് കസ്റ്റംസിൽ നിന്നാണ് IPS എഴുതിയിട്ട് സുജിത് ദാസ് വരുന്നത്. കസ്റ്റംസിലെ ഉദ്യോഗസ്ഥരുമായിട്ട് അതിഭയങ്കരമായ ബന്ധം നിലനിർത്തുന്നുണ്ട്. ആ ബന്ധങ്ങളാണ് കോഴിക്കോട് എയർപോർട്ടിൽ സ്വർണം കടത്താൻ, കോഴിക്കോട് മാത്രമല്ല തിരുവനന്തപുരം എയർപോർട്ടിൽ നടന്നതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. കസ്റ്റംസിലെ ഒരു സെക്ഷനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് കേസ് പിടിച്ചല്ലോ അല്ലേ സുജിത് ദാസ്? അത്ഭുതമായിരുന്നു, എങ്ങനെ എത്ര കേസ് കസ്റ്റംസ് വെട്ടിച്ച് വന്നിട്ട് നടു റോട്ടിലിട്ട് പോലീസ് പിടിക്കുന്നല്ലേ? അങ്ങനത്തെ സംഭവം പലതും ദുബായിൽ നിന്ന് ഈ കാരിയർമാർ ക്യാരി ചെയ്ത് വരുമ്പം തന്നെ അവിടുത്തെ ഒറ്റുകാർ വഴി സുജിത് ദാസിന് വിവരം കിട്ടും. അതൊരു സെക്ഷൻ. രണ്ടാമത്തെ സെക്ഷൻ കസ്റ്റംസിലെ ചില ഉദ്യോഗസ്ഥരാ. അവർ സ്കാനിങ്ങിൽ ഈ സാധനം കാണുന്നുണ്ട്. ഈ കാരിയർക്ക് വിവരമൊന്നും അറിയില്ല, ഇത് അയക്കുന്നവനും അറിയില്ല. ഓല് വിചാരിക്കും അവരുടെ ഈ പാക്കിംഗ് സിസ്റ്റത്തിൽ അവിടെ രക്ഷപ്പെട്ടു പോയതാണ്. കരിപ്പൂർ എയർപോർട്ടിലൊക്കെ സ്കാനിങ്ങിന്റെ ഏറ്റവും അഡ്വാൻസ് ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇത് കണ്ടാൽ ഇതിനെ കടത്തിവിടുക. അപ്പൊ പുറത്തു നിൽക്കുന്ന പോലീസിന് വിവരം, ഇന്ന ആള് ഇന്ന കളർ കുപ്പായം, ടാക്സിയിലോ വേറെ വണ്ടിയിലോ വരും. ഈ ചങ്ങാതിന്റെ ഒരു ഡാൻസ് സ്റ്റാഫ് ഉണ്ടല്ലോ, ഡാൻസ് സ്റ്റാഫ് അതൊക്കെ വരാൻ പോണുള്ളൂ. പക്ക ക്രിമിനൽസ്. പേരെന്താ? MDMA പിടിക്കുക. പണിയെന്താ? സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി പൈസ ഉണ്ടാക്കുക. അപ്പൊ നമുക്ക് തോന്നും എന്താണ് എന്നാ കസ്റ്റംസിനെ അങ്ങോട്ട് പിടിച്ചാൽ പോരെ. കസ്റ്റംസിനെ പിടിച്ചാലേ കുഴപ്പം എന്താ അറിയോ? അവിടെ കംപ്ലീറ്റ് CCTV ഒബ്സർവേഷനിലാണ്. ഒരു ബിസ്ക്കറ്റ് തന്നെ എടുത്ത് മാറ്റാൻ കഴിയില്ല. പുറത്തിട്ട് പോലീസ് ആ വണ്ടി വരുന്നു, ബ്ലോക്ക് ചെയ്യുന്നു, രണ്ട് പോലീസുകാർ അപ്പുറം ഇപ്പുറം ചാടി കയറുന്നു, വിടറാന്ന് പറയും. ഇവരെ കേന്ദ്രത്തേക്ക് പോവുക. അവിടെ നിന്നാണ് ചോദിക്കാനൊന്നുമില്ലല്ലോ, കൃത്യമായ പെട്ടിയുടെ ഏത് ഭാഗത്ത് എങ്ങനെ വെച്ചിരിക്കുന്നത് അറിയാം. 25 ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ 10 ബിസ്ക്കറ്റ് അവിടെ എടുക്കും. ഉത്തരവാദിത്തത്തോടു കൂടിയാണ് PV Anwar പറയുന്നത് കേട്ടോ. 50-60% അടിച്ചു മാറ്റും, ബാക്കി കസ്റ്റംസിന് കൈമാറും. എന്നും പിടുത്തം, കോടാനക്കോടി ഉറുപ്പിന്റെ സ്വർണ്ണം പിടുത്തം. കസ്റ്റംസ് പിടിച്ചാൽ ആർക്കൊന്നും കിട്ടൂല. അപ്പോ 60-70% അടിച്ചു മാറ്റി. അതിനൊരു സെറ്റപ്പ് സുജിത് ദാസിന്റെ ഈ പഴയ കസ്റ്റംസ് ബന്ധവുമായി ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പും ഈ പറയുന്ന ഡാൻസാഫും ഈ പറയുന്ന സുജിത് ദാസും ഈ പറയുന്ന ഇതിന്റെ ഏറ്റവും തലവൻ MR Ajith കുമാറും അന്വേഷിക്കട്ടെ. ഇതൊക്കെ അന്വേഷിക്കണമല്ലോ. ഞാൻ ഈ പറയുന്ന ഞാൻ കൊടുക്കും തെളിവ്, ഇതിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ അറിയാലോ.
ആ ആ ആ ആ ആ ആണല്ലേ? ആ.
ശരിക്കും നമ്മളാ താനൂർ ഇഷ്യൂ എങ്ങനെയാ മരിച്ചത്?
ഒരു
അവന്റെ മരണകാരണം എന്താ?
അതെന്ന് പറഞ്ഞാല് മറ്റേ ഈ MDMAയുടെ രണ്ട് കവർ ഈ ചെറുക്കൻ വിഴുങ്ങിയിരുന്നു. അപ്പം ഈ കവർ അകത്ത് കിടന്നിട്ട് ഒരു കവർ പൊട്ടിപ്പോയി. അപ്പൊ ഈ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ എലിവേഷൻ പോലെയാണ്. ഇത് അകത്ത് പോയിട്ട് ലീക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡിൽ കലരും. ഈ ഫുഡിന്റെ അകത്തുകൂടെ ഈ സാധനത്തിൽ പോയിട്ട് ഇതിൽ നെർവ്സിൽ ഇത് അപ്പം ഈ ധമനികളൊക്കെ എടുത്തിട്ട് ഹൃദയത്തിലെത്തിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോ പിന്നെ ഈ നമുക്ക് പ്രവർത്തനം നിലയ്ക്കും. പിന്നെ ഇവന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവന് 90% ധമനികൾ ബ്ലോക്ക് ആയിരുന്നു. അതായത് 90% ബ്ലോക്ക് അടി കൊടുത്താൽ തീരും, ആ രീതിക്കാണ് അവരുടെ.
അപ്പൊ അതൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടാവുമല്ലോ.
ഹലോ ഹലോ,
കേൾക്കാമോ?
അതെ, കോള് കയറുന്നതാണ്.
കേൾക്കാമല്ലേ?
ഈ വാട്സാപ്പിൽ വിളിക്കുമ്പോൾ വലിയ പ്രശ്നം കാണില്ല.
അപ്പൊ പല്ല് മുഴുവൻ ദ്രവിച്ചു പോയി, അതായിരുന്നു അവന്റെ അവസ്ഥ.
ഓ ആ
അപ്പം അങ്ങനെയുള്ള ഒരാള് കിട്ടി. അപ്പൊ ഈ ഇതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത കാണിച്ചു കഴിയുമ്പോ മനസ്സിലാകത്തില്ലോ, കാരണം ഇവനൊന്നും ചെയ്തുമില്ല.
ഓ ഓ
ഇവൻ ഈ വണ്ടി കിടന്ന് ഈ ബഹളം കാണിച്ച് ഈ വണ്ടിയിൽ ഇരുന്നിട്ട് മുമ്പോട്ടും പുറകോട്ടും കിടന്ന് ഇടിക്കുന്നുണ്ട്, കാലിട്ടടിക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പൊ ഈ പിടിച്ചതിന് ചില ആളെ പിടിക്കുമ്പോ ഈ ഡ്രഗ് യൂസ് ചെയ്യുന്ന ആൾക്കാർ കാണിക്കുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു
ADGP സ്ഥാനത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് PV Anwar MLA ഉന്നയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഫോൺ സംഭാഷണവും MLA പുറത്തുവിട്ടിട്ടുണ്ട്. മേഘ്ന മുരളിയുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്നും. മേഘ്ന, വളരെ ഗുരുതരമായ ആരോപണങ്ങളും വിമർശനങ്ങളുമാണ്, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് MLA പ്രതികരിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും തുളസി, PV Anwar MLA കളം വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ തന്നെയാണ് കഴിഞ്ഞ 3 ദിവസങ്ങളായി PV Anwar MLAയുടെ ഒരു പ്രസ്താവനകൾ, അത് ADGPക്കെതിരെയും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള P ശശിക്കെതിരെ അടക്കം ഈ ആരോപണങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലാണ് ഈ ആരോപണങ്ങളൊക്കെ തൊടുത്തുവിട്ടതെങ്കിൽ ഇന്ന് ഒരു മണിക്കൂർ നീണ്ട ഒരു വാർത്താ സമ്മേളനമായിട്ടാണ് ADGPക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും PV Anwar MLA ആഞ്ഞടിക്കുന്നത്. അതിൽ വലിയ ഗുരുതരമായിട്ടുള്ളൊരു വിഷയം, അത് വലിയ തരത്തിൽ സംസ്ഥാന പോലീസ് സേനയും അല്ലെങ്കിൽ CPM രാഷ്ട്രീയം, ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും ഒരു വലിയ തരത്തിൽ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ ഒരു മണിക്കൂർ നീണ്ട വാർത്താ സമ്മേളനം ഉണ്ടായിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു ഭരണകക്ഷി MLA തന്നെ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു അൻവറിന്റെ ഈ ഒരു മണിക്കൂറിലെ പ്രസ്താവനകളൊക്കെ ചെന്നെത്തുന്നത് ഒന്നെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കോ ആഭ്യന്തര വകുപ്പിലേക്കോ അല്ലെങ്കിൽ പാർട്ടി ഉത്തരവാദിത്തം പറയേണ്ട ഒരു ഗതികേടിലേക്കോ ആണ്. അത് ഇന്നലെ തന്നെ ഈ പാർട്ടി നേതൃത്വത്തിനടക്കം ഒരു എതിർപ്പുണ്ടായിരുന്നു. അതായത് PV Anwar MLA ഇത്തരത്തിൽ പ്രസ്താവനകൾ നടത്തുന്നതിനെതിരെ ഒരു എതിർപ്പുണ്ടായിരുന്നു. അതായത് പാർട്ടിക്ക് മുകളിലേക്ക് ആരും പറക്കണ്ട എന്നുള്ളതായിരുന്നു പ്രസ്താവന. പക്ഷേ അൻവർ അത് ആയുധമെടുത്ത് തന്നെയാണ്, വാളോങ്ങി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന എന്ന് പറയുന്നത് ADGP ഒരു ക്രിമിനൽ കുറ്റവാളിയെ പോലെ അല്ലെങ്കിൽ ദാവൂദ് ഇബ്രാഹിമിന് മറിച്ചു കടക്കാൻ പറ്റുന്ന രീതിയിലാണ് ADGP MR Ajith കുമാറിന്റെ പ്രവർത്തനങ്ങൾ. ഇത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള P ശശിയെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, പൊളിറ്റിക്കൽ സെക്രട്ടറി ADGPയുടെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കൊക്കെ കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ് PV Anwar MLA പറഞ്ഞു വയ്ക്കുന്നത് എന്നത് മാത്രമല്ല, ഇതിൽ MR Ajith Kumar, ADGP ആയിട്ടുള്ള MR Ajith Kumar അത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ്. മുഖ്യമന്ത്രി വലിയ തരത്തിൽ കാര്യങ്ങൾ പങ്കുവെക്കുകയും അല്ലെങ്കിൽ മുഖ്യമന്ത്രി വലിയ തരത്തിൽ വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുന്ന ADGP ആണ് MR Ajith Kumar. MR Ajith Kumar തന്നെ വലിയ തരത്തിൽ കുറ്റവാളികളെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു പ്രസ്താവന നടത്തുന്നു. നൊട്ടോറിയസ് ക്രിമിനൽ എന്നുള്ളതാണ് പത്രസമ്മേളനത്തിൽ PV Anwar ഉദ്ധരിച്ച വാക്ക് എന്ന് പറയുന്നത്. അതായത് അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ, ക്രിമിനൽ പ്രവർത്തനങ്ങളാണ് PV Anwar MLA മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ അഴിമതിയുണ്ട്, ഗുരുതര ആരോപണങ്ങളുണ്ട്, പല കേസുകളും ഒത്തുതീർപ്പാക്കാൻ ഇന്നലെ സുരേഷ് ഗോപിയുടെ വിഷയങ്ങളടക്കം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അൻവർ MLA പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല കേസുകളും ഒത്തുതീർപ്പാക്കാനുള്ള നടപടികളിലേക്ക് ADGP പോയിട്ടുണ്ട്. കൂടാതെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ചാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായി ഈ ADGPക്ക് ബന്ധമുണ്ട്. അങ്ങനെ പലതരത്തിലും പല ഈ പോലീസ് സേനയിലെ തന്നെ അധികായന്മാരായിട്ടുള്ള പലരെയും ഒതുക്കി തീർക്കാൻ തന്റെ കീഴിൽ ഈ കാര്യങ്ങളൊക്കെ വരുത്താൻ വേണ്ടി ADGP ശ്രമിക്കുന്നു. ഇതിൽ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇത് കേൾക്കുന്ന അല്ലെങ്കിൽ ഈ വാർത്താ സമ്മേളനം കേൾക്കുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയം എന്ന് പറയുന്നത് MLAയുടെ ഒരു അസ്ത്രം എന്ന് പറയുന്നത് അത് ഭരണകക്ഷിക്ക് അല്ലെങ്കിൽ CPM-നും അല്ലെങ്കിൽ പാർട്ടിക്കും ആഭ്യന്തര വകുപ്പിനും എതിരെയാണോ എന്നുള്ളതാണ്. അതിനും ഒരു മറുപടി MLA പറയുന്നുണ്ട്. കാരണം ഇത് സർക്കാരിനെതിരെയോ മുഖ്യമന്ത്രിക്കോ എതിരെയോ അല്ല, മറിച്ച് മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ, അതായത് സ്വന്തം പാളയത്തിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഒരു അറിവുണ്ടാകില്ല, അത് അറിവുണ്ടാകണം, അതിനാണ് ഈ പ്രവർത്തനങ്ങൾ. വേറെ മറ്റ് ഗതികേട് കൊണ്ടാണ് ഈ ഫോൺ സംഭാഷണം അടക്കം, ഈ സുജിത് ദാസുമായിട്ടുള്ള ഫോൺ സംഭാഷണം, സുജിത് ദാസ് എന്ന് പറയുന്നത് പത്തനംതിട്ട SP ആണ് നിലവിൽ, സുജിത് ദാസുമായി ബന്ധപ്പെട്ടുള്ള ഫോൺ സംഭാഷണം അടക്കം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അത് ഗതികേട് കൊണ്ടാണ്. ഇത് മുഖ്യമന്ത്രിയെ അറിയിക്കണം, പാർട്ടി അറിയിക്കണം, ഇത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങൾ, സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങൾ സേനയിൽ, പോലീസ് സേനയിൽ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ PV Anwar MLA ഈ പത്രസമ്മേളനം നടത്തുന്നത്. അതായത് സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങൾ, സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് ഈ പോലീസ് സേനയിലെ തന്നെ ADGP നിലവിലെ പത്തനംതിട്ട SP ആയിട്ടുള്ള സുജിത് ദാസും കൂടിയാണ്. ആ പ്രവർത്തനങ്ങൾ സേനയിൽ ഉൾക്കൊള്ളിക്കില്ല, അല്ലെങ്കിൽ അതിന് കൃത്യമായ തെളിവുകൾ, വെറുതെ പറഞ്ഞു വയ്ക്കുകയല്ല, മറിച്ച് കൃത്യമായ തെളിവുകളുണ്ട്. കൂടാതെ ADGP MR Ajith Kumar കുടുംബങ്ങളെ അടക്കം ഉപയോഗിച്ചുകൊണ്ട്, കുടുംബം ADGP MR Ajith കുമാറിന്റെ ഭാര്യ അടക്കം ഉപയോഗിച്ചുകൊണ്ട് പല പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഈ ഭാര്യയുടെ ഫോൺ കോളുകളടക്കം തന്റെ കയ്യിലുണ്ട്. അത് ഞെട്ടിപ്പിക്കുന്നതാണ്. പക്ഷേ നിലവിൽ ഈ ഫോൺ കോളുകൾ കുടുംബത്തെ ഉൾപ്പെടുത്തുന്നില്ല, ഈ ഫോൺ കോളുകൾ പുറത്തുവിടുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തുവിടുകയാണെങ്കിൽ അത് വലിയ ഗുരുതരമാവും എന്ന് പറയുന്നു. കൂടാതെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അതായത് നിലവിലെ പത്തനംതിട്ട SP മുന്നേ ഈ IPS സ്ഥാനം കിട്ടുന്നതിന് മുന്നേ കസ്റ്റംസിലായിരുന്നു. ഈ കസ്റ്റംസിൽ നിന്ന്, അതായത് വിമാനത്താവളം വഴി ഈ സ്വർണ്ണക്കള്ളക്കടത്തുകാർ വരുമ്പോൾ അവരെ വിമാനത്താവളത്തിൽ നിന്ന് പിടികൂടാതെ സംരക്ഷിക്കുന്നു. പിന്നീട് ഈ വിവരം സുജിത് ദാസിനെ അറിയിച്ച് വഴിയിൽ വാഹനം തടഞ്ഞു നിർത്തി ഈ സ്വർണം പിടിക്കുകയും ശേഷം രഹസ്യ കേന്ദ്രത്തിലെത്തിച്ച് ഈ സ്വർണം പിടിച്ച് സ്വർണം പങ്കുവെക്കുകയും ചെയ്യുന്നു. അതായത് ഒരു IPS ഉദ്യോഗസ്ഥൻ സ്വർണം വാഹനം തടഞ്ഞു നിർത്തി പിടിച്ച് രഹസ്യ കേന്ദ്രത്തിലെത്തിച്ച് പങ്കുവയ്ക്കുന്നു എന്നുള്ള ഗുരുതരം എന്ന് പറയാം, അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ പ്രതിസന്ധിയിലാക്കുന്ന, ആഭ്യന്തര വകുപ്പിനെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സാഹചര്യം, അത്തരത്തിലുള്ള ആരോപണം, ഇത് തെളിവ് കൂടി പുറത്തുവിടുകയാണെങ്കിൽ അത് വലിയ തരത്തിൽ പോലീസ് സേനയെ ആടി ഉലയിക്കും, അല്ലെങ്കിൽ അത് വലിയ തരത്തിൽ വൻമരങ്ങൾ ഈ ADGP അടക്കമുള്ളവർ വകുപ്പ് തല അന്വേഷണം നേരിടേണ്ടി വരും, അല്ലെങ്കിൽ സർക്കാരിന് ADGP നീക്കം ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നതിൽ സംശയമില്ല. എന്തായാലും ഗുരുതര ആരോപണങ്ങൾ അത് പലതരത്തിലും ദാവൂദ് ഇബ്രാഹിമിനെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന, സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന രീതിയിലേക്ക് പോലീസ് സേന മാറിയിട്ടുണ്ട്. MR Ajith Kumar വലിയ തരത്തിൽ കുറ്റവാളികളെ സംരക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കൊലപാതക കുറ്റങ്ങൾ ചെയ്യാൻ വേണ്ടി ആളുകളെ കൊല്ലിക്കാൻ വേണ്ടി ഏർപ്പാടാക്കുന്ന ഏജൻസിയിൽപ്പെട്ട ആളാണ് MR Ajith Kumar എന്നാണ് പറയുന്നത്. അത് വലിയ തരത്തിൽ എന്തായാലും ഈ മലപ്പുറം ജില്ലാ നേതൃത്വത്തിന്റെയും CPM-ന്റെയും ഒക്കെ എതിർപ്പ് മറികടന്നാണ് അൻവർ MLA ഇന്ന് ഈ പ്രസ്താവനയും ഈ പത്രസമ്മേളനവും ഒക്കെ നടത്തിയിട്ടുള്ളത്. അതിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ജീവന് ഭീഷണിയുണ്ട്, MLAയുടെ ജീവന് ഭീഷണിയുണ്ട്. ജീവന് ഭീഷണിയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മറികടന്നുകൊണ്ടാണ് താൻ ഈ കാര്യം നടത്തുന്നത്. ജീവനുണ്ടെങ്കിൽ ഈ ഒരു ഇതുമായി അല്ലെങ്കിൽ ഇതിൽ ഈ ഒരു പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ സാജൻ സക്രിയയും അടക്കമുള്ള 2 കോടി കൈക്കൂലി ആരോപണം, കൂടാതെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കാൻ കാരണം ഈ ADGPയുടെ ഇടപെടലാണ് എന്നീ ആരോപണങ്ങളൊക്കെ MLA ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കൂടി സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ആരോപണ വിധേയൻ എന്ന് പറയുന്നത് ADGP എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ്. ആരോപണം ഉന്നയിക്കുന്നതും PV Anwar MLA ആണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ മുഖ്യമന്ത്രി എങ്ങനെ പ്രതികരിക്കും, അല്ലെങ്കിൽ പോലീസ് സേന എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുക, സർക്കാർ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇപ്പോൾ സുജിത് ദാസിന് അവധിയിലാണ്, പത്തനംതിട്ട SP അവധിയിലാണ്. ഈ SP അവധിയിൽ പോയതും തെളിവുകൾ നശിപ്പിക്കാനാണ്, കൃത്യമായിട്ടുള്ള ഗൂഢാലോചനകൾ നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ MLA പറഞ്ഞു വയ്ക്കുന്നത്.
മേഘ്ന, ഇത്തരത്തിലുള്ള ഗുരുതരമായ വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ ഒരു കാര്യം കൂടി PV Anwar MLA പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു എന്നൊരു വാദം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്.
തീർച്ചയായും തുളസി, അതായത് എത്തി നിൽക്കുന്നത് അൻവർ MLA വെറുതെ ഒരു DGPയെ, ക്ഷമിക്കണം ADGPയെ പറഞ്ഞു വെക്കുകയല്ല, മറിച്ച് P Sasi മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള പൊളിറ്റിക്കൽ കാര്യങ്ങൾ, രാഷ്ട്രീയ കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് പറഞ്ഞ് വിവരിച്ചു നൽകുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതായത് ഇപ്പോൾ ADGP സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് പറയുന്നതിനോടൊപ്പം P Sasi ഇതിന് കൂട്ടുനിൽക്കുന്നു എന്ന് പറയുന്നതിനർത്ഥം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ ഈ ഒരു പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ പങ്കാളികളാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി തന്നെ പങ്കാളിയാണ് എന്നുള്ളതാണ്. അത്രയേറെ ഗുരുതരം തന്നെയാണ് ആരോപണം. കാരണം ഇത് ഏത് തരത്തിലാണ് ഈ ഒരു രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ഈ അടുത്തിടെ ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഈ ഇടത് കോട്ട അല്ലെങ്കിൽ ഈ സംസ്ഥാന സർക്കാർ ആഭ്യന്തര വകുപ്പ് നേരിടേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അൻവർ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ P ശശിക്കെതിരെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ, അതായത് ഈ കൊടും കുറ്റവാളിയാണ് അല്ലെങ്കിൽ ഈ കൊലപാതക കുറ്റങ്ങളടക്കം ചെയ്യാൻ കൂട്ടുനിന്നിട്ടുണ്ട് എന്നുള്ള കാര്യം മുന്നേ തന്നെ, അതായത് മാധ്യമങ്ങളോടക്കം അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളടക്കം പങ്കുവെക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ മലപ്പുറം SP ഓഫീസിൽ ഒരു കുത്തിയിരിപ്പ് സമരവുമായി വരുന്നതിന് മുന്നേ തന്നെ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി സൂചിപ്പിച്ചതാണ്, അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ സേനയിൽ അനുവദിച്ചുകൂടാ, അതിൽ നടപടി ഉണ്ടാകണമെന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി അറിയിച്ചതാണ്. പക്ഷേ അത് P Sasi മുഖ്യമന്ത്രി അറിയിക്കാൻ പോലും തയ്യാറായില്ല. ഇതിൽ കൂടുതൽ നടപടി ഉണ്ടായിട്ടില്ല. P ശശിയും ഈ ADGPക്ക് കൂട്ടുനിൽക്കുന്നു എന്നുള്ള കാര്യമാണ് ഈ അൻവർ MLA പറഞ്ഞു വയ്ക്കുന്നത്. എത്തി നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. അത് അത്രയേറെ വലിയ ഗുരുതരമായി അല്ലെങ്കിൽ അത് എങ്ങനെ നേരിടുമെന്ന കാര്യത്തിലാണ് ഏറ്റവും സംശയം. കൂടുതൽ തെളിവുകളുണ്ട്, പക്ഷെ അതിപ്പോൾ പറഞ്ഞു വയ്ക്കേണ്ട അല്ലെങ്കിൽ പങ്കുവയ്ക്കേണ്ട ഒരു സന്ദർഭമല്ല. ആവശ്യം വരുമ്പോൾ ഈ തെളിവുകൾ പങ്കുവയ്ക്കുമെന്നുള്ളതാണ്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു പ്രതികരണമോ മറ്റോ വന്നിട്ടില്ല. പക്ഷേ ഒരു അനൗദ്യോഗിക ഒരു പ്രതികരണം എന്ന് പറയുന്നത് ജില്ലാ നേതൃത്വം ഈ അൻവറിനോട് അല്ലെങ്കിൽ പാർട്ടി നേതൃത്വം അൻവറിനോട് ഇത്തരം പ്രസ്താവനകൾ നടത്തരുത്, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിനെതിരെ ഇത്തരം പ്രസ്താവനകൾ നടത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അംഗീകരിക്കാതെ തന്നെയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ വരെ ഈ വലിയ കുറ്റവാളികൾ, അതായത് ADGPക്കെതിരെ ഇത്ര വലിയ കുറ്റങ്ങൾ, അഴിമതിയും കൈക്കൂലിയും അടക്കമുള്ള കൊലപാതക കുറ്റമടക്കമുള്ള രാജ്യദ്രോഹ സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ ആരോപിക്കുമ്പോൾ അതിനെ കൂട്ടുനിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആണ് എന്നുള്ളതാണ് ഈ PV Anwar MLA പറഞ്ഞു വെക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പത്രസമ്മേളനത്തിനിടെ ഒരു മണിക്കൂർ നീണ്ട പത്രസമ്മേളനത്തിനിടെ ഒരു ഫോൺ സംഭാഷണം SP ആയിട്ടുള്ള സുജിത് ദാസിന്റെ ഒരു ഫോൺ സംഭാഷണം PV Anwar MLA പങ്കുവയ്ക്കുകയുണ്ടായി. അതായത് ഇത് ഫോൺ ചോർത്തിയത് ഗതികേട് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്തരം ഫോൺ സംഭാഷണങ്ങൾ പുറത്തുവിടുന്നത് ഈ കാര്യങ്ങൾ തെളിവുകളോടുകൂടി തന്നെ സർക്കാരിനെയും പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും അറിയിക്കാനാണ്, വേറെ മാർഗമില്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞാണ് ഈ ഫോൺ സംഭാഷണം പുറത്തുവിട്ടത്. അതിൽ അത്രയേറെ നാണക്കേടായി, അതായത് പോലീസ് സേന ഇതുവരെ അഭിമുഖീകരിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ അത്രയേറെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ ഒരു SP ഒരു പൊതുസേവകനോട് അല്ലെങ്കിൽ ഒരു MLAയോട് കാല് പിടിച്ച് അപേക്ഷിക്കുന്ന രീതിയിലാണ് ഈ വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ട ഈ ഓഡിയോ സന്ദേശത്തിൽ വരുന്നത്. അതായത് ഈ പത്തനംതിട്ട SP Malappuram SP ആയിരിക്കെ ഉണ്ടായ ഔദ്യോഗിക വീട്ടിൽ നിന്ന് മരം മുറിച്ചു മാറ്റിയ കേസ് ഒത്തുതീർപ്പാക്കണമെന്നുള്ളതാണ് ഈ ഓഡിയോ സന്ദേശത്തിൽ PV Anwar MLA പുറത്തുവിട്ട ഓഡിയോ സന്ദേശത്തിൽ SP ആയിട്ടുള്ള സുജിത് ദാസ് പങ്കുവയ്ക്കുന്നത്. അതായത് നാണക്കേട് എന്നല്ലാതെ ഇതിനെ മറ്റു വാക്കുകൾ ഉപയോഗിച്ച് പറയാൻ കഴിയില്ല. കാരണം അത്തരത്തിലാണ് ഒരു SP ആയിട്ട് പദവിയിലിരിക്കുന്ന ഒരു ജില്ലാ പോലീസ് മേധാവിയുടെ പദവിയിലിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ MLAയുടെ കാല് പിടിച്ച് ഈ ഒരു കേസ് അവസാനിപ്പിക്കണം, ADGP ആയിട്ടും DGP ആയിട്ടും ഒക്കെ തനിക്ക് വിരമിക്കേണ്ടതാണ്, അതുകൊണ്ട് തന്നെ ഈ കേസ് അവസാനിപ്പിച്ച് മറ്റു കാര്യങ്ങളൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഗുണമുള്ള കാര്യങ്ങളൊക്കെ MLAക്ക് ചെയ്തു കൊടുക്കാമെന്നുള്ളതാണ് ഈ പുറത്തുവിട്ട ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത്. എന്തായാലും ഈ ഒരു സംഭവം, ഈ ഒരു മണിക്കൂർ നീണ്ട വാർത്താ സമ്മേളനം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ, പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കൂടാതെ പോലീസ് സേനയെ വലിയ തരത്തിൽ ആടി ഉലയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ADGPക്കെതിരെ അടക്കം, ഇത് സുജിത് ദാസിനെതിരെ മുന്നേ തന്നെ നടപടി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പായിരുന്നു. അത് ADGP അടക്കം മുഖ്യമന്ത്രിക്കും മറ്റും പരാതി നൽകിയിരുന്നു. ഈ സുജിത് ദാസിന് പുറമെ, അതായത് ഈ ഓഡിയോ സംഭാഷണം
തീർച്ചയായും മേഘ്ന പറഞ്ഞു വെക്കുന്നത് പോലെ തന്നെ സംസ്ഥാന പോലീസ് സേനയ്ക്കും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിനടക്കം ഒന്നടങ്കം നാണക്കേടുണ്ടാക്കുന്ന ഒരു ആരോപണം തന്നെയാണ് PV അൻവറിന്റെ ഭാഗത്തു നിന്നും ADGP അജിത് കുമാറിനെതിരെയും അതുപോലെ തന്നെ SP Sujith ദാസിനെതിരെയും ഉയർന്നിരിക്കുന്നത്.